RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്നാണ് സ്പീക്കർ ഷംസീറിന്റെ വാദം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമാണ് RSS. ഇപ്പോൾ വയനാട്ടിൽ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട് അവിടെ ദുരന്തമുണ്ടായ സമയത്ത് വൈറ്റ് ഗാർഡ് നടത്തിയ സേവനങ്ങൾ എല്ലാവർക്കും അറിയാം. ആ സേവന പ്രവർത്തനങ്ങളെ വിലക്കിയത് ADGP Ajith കുമാറാണെന്ന് CPIയുടെ ജില്ലാ കമ്മിറ്റി പറയുന്നു. അത് യാഥാർത്ഥ്യമാണെങ്കിൽ CPI സംസ്ഥാന നേതൃത്വം LDFൽ അത് തുറന്നു പറയണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി പൂരം കലക്കിയത് ADGP Ajith കുമാറാണെന്ന് ഭരണകക്ഷി MLA PV Anwar പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം CPI ഒരു ഘടകകക്ഷി എന്ന നിലയിൽ മിണ്ടാതിരിക്കുന്നതിന് പകരം അത് തുറന്നു പറയാനുള്ള തൻ്റേടം നേരത്തെയുള്ള CPI നേതാക്കന്മാരൊക്കെ അത് കാണിച്ചിരുന്നു. മുമ്പ് ഒരു മന്ത്രി തോമസ് ചാണ്ടി, അദ്ദേഹത്തിനെതിരെ ഒരു ആരോപണം ഉയർന്ന സമയത്ത് CPM അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചപ്പോൾ ആ മന്ത്രിയെ മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ട് ക്യാബിനറ്റിൽ പങ്കെടുക്കാതെ മാറിയെന്ന ചരിത്രമുള്ള ഒരു പാർട്ടിയാണ് CPI. അവസാനം ആ മന്ത്രിക്ക് രാജിവെച്ച് പോകേണ്ടി വന്നു. എന്നാൽ ഇപ്പോഴത്തെ CPI നേതൃത്വം ഭരണത്തിൻ്റെ തണലിൽ ആസ്വദിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. ആ പൂർവികരുടെ പാത പിൻപറ്റാൻ CPI നേതൃത്വം തയ്യാറാകണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ ഇന്നലെ DYFI കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മൗത്ത് പീസായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. DYFIയോട് ഇന്നലെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിച്ചു, Ajith Kumar RSSുമായി ചർച്ച നടത്തിയതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് അതൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ എന്തിന് അതൃപ്തി കാണിക്കണം എന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇതിനെല്ലാം പിന്തുണക്കുന്ന ഒരു സംഘമായി DYFI മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ സ്പീക്കർ തൻ്റെ പദവി മറന്നാണ് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. RSS ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്നാണ് സ്പീക്കർ ഷംസീറിന്റെ വാദം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരവാദ പ്രസ്ഥാനമാണ് RSS. ഇന്ത്യയിലെ ആദ്യത്തെ ഭീകരവാദ പ്രവർത്തനം മഹാത്മാഗാന്ധിയെ കൊലപ്പെടുത്തിയതാണ്. ആ കൊലപ്പെടുത്തിയതിൽ RSSന് പങ്കുണ്ട്. അതാര് നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തമസ്കരിച്ചുകൊണ്ടാണ് സ്പീക്കർ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് എന്നൊരു നിലപാട് സ്വീകരിച്ചത്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നിലപാടുകളാണോ ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നത്? DYFIയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഭരണത്തണലിൽ ആസ്വദിക്കുന്നവരുമെല്ലാം അതേ നിലപാടുമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.